Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിൽ Chennaiyin Fc സിക്ക് വേണ്ടി ഗംഭീര പ്രകടനം പുറത്തെടുത്ത താരമാണ് Connor Shields. നമുക്കറിയാം, Chennaiyin Fc സിക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. പക്ഷേ ചെന്നൈയിൽ തുടരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പല വമ്പൻ ക്ലബ്ബുകളും ഷീൽഡ്സിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ താരവുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോഹൻ പോഡറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് East Bengal F C Connor ഷീൽഡ്സിനെ sign ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അവരുടെ മൂന്നാമത്തെ വിദേശ സൈനിങ് ആണ് ഇത്. നേരത്തെ മിഗേൽ ഡമാസിനോ അതുപോലെ തന്നെ റാഷിദ് എന്നിവരെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെയാണ് കോണറിനെ കൂടി ഇപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് സോഹൻ പോഡർ പറഞ്ഞിട്ടുള്ളത്. ഈയൊരു റിപ്പോർട്ടർ മാത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റു ഒഫീഷ്യൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തതകൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട് എന്നത് നേരത്തെ പുറത്തേക്ക് വന്ന കാര്യമാണ്. അത് ഫലം കണ്ടു എന്നാണ് സോഹൻ പോഡർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും East Bengal തങ്ങളുടെ ടീമിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കോണറിനെ പോലെയുള്ള ഒരു താരത്തെ ലഭിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായും അവർക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേവണം കാണാം.